ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള സെഞ്ച്വറി ഫാഷൻ സിറ്റിയിലോട്ട് നിരവധി ജോബ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. Post: salesman, sales girl, sales trainee, floor manager, assistant manager കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9061706665 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കൊട്ടാരക്കരയിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന സീഭദ്ര ഫർണിച്ചേഴ്സ് ഷോപ്പിലോട്ട് നിരവധി ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post: general manager, assistant manager, floor manager, sales executive കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9895562238 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന CDA എന്ന സ്ഥാപനത്തിലോട്ട് business development associate, CEO trainee, SMM trainee കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഇൻ്റർവ്യൂ 4/2/2024. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7736787778 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഗ്ലോബൽ അക്കാഡമി എന്ന സ്ഥാപനത്തിലോട്ട് HR manager, marketing admin, office admin, academic counsellor കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9895964888 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിനകത്തും പുറത്തും വിവിധ ബ്രാഞ്ചുകളുള്ള ഗോകുലം ബ്യൂട്ടീസ് എന്ന സ്ഥാപനത്തിലോട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification any graduation. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8943000070 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന എലുമാസ് എന്ന സ്ഥാപനത്തിലോട്ട് സർവീസ് ടെക്നീഷ്യൻ, സെയിൽസ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification diploma, ITI or any graduation. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7034030141 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9633352113 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. ആറ്റിങ്ങലിൽ പ്രവർത്തിക്കുന്ന സ്കൈസെൽ എന്ന സ്ഥാപനത്തിലോട്ട് സെയിൽസ്മാൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9207734800 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ഇലുമിനസ് എന്ന സ്ഥാപനത്തിലോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9072311151 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന വസന്തി മോട്ടോഴ്സ് എന്ന സ്ഥാപനത്തിലോട്ട് നിരവധി ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post: sales executive, PDI in-charge, technician, front line supervisor, senior spare parts executive തുടങ്ങിയ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8220022238 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പാലക്കാട് പ്രവർത്തിക്കുന്ന AM wings Honda എന്ന സ്ഥാപനത്തിലോട്ട് ടെലികോളർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8943366998 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോയമ്പത്തൂർ പ്രവർത്തിക്കുന്ന ഫെസ്റ്റൂൺ എന്ന സ്ഥാപനത്തിലോട്ട് അസിസ്റ്റൻറ്റ് അക്കൗണ്ടൻറ്റ്, സെയിൽസ് കോർഡിനേറ്റർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9387522055 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന എലോറ റിസോർട്ടിലോട്ട് മാനേജർ, ഓഫീസർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7094412345 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന എഗാസ് എന്ന സ്ഥാപനത്തിലോട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8891775808 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള Maria group of architectural engineer എന്ന സ്ഥാപനത്തിലോട്ട് സൈറ്റ് സൂപ്പർവൈസർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification civil engineering or diploma, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9188523723 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന AM Honda എന്ന സ്ഥാപനത്തിലോട്ട് CCTV monitoring സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7594055554 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പെരുമ്പാവൂർ പ്രവർത്തിക്കുന്ന എയിംസ് എന്ന സ്ഥാപനത്തിലോട്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification any degree. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9745577757 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന HEDO air conditioning സ്ഥാപനത്തിലോട്ട് AC mechanic and ട്രെയിനീസിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7306120084 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന BBP എന്ന സ്ഥാപനത്തിലോട്ട് ബ്രാൻഡ് സൊല്യൂഷൻസ് മാനേജറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7356444771 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.